Hello everyone, welcome to Edu Wallet. മാത്സിൻ്റെ paper ഞാൻ ഇപ്പോഴാണ് കണ്ടത്. ഞാനൊരു വീഡിയോ ഓൾറെഡി കുറച്ച് മുമ്പ് ഇട്ടിട്ടുണ്ട് കേട്ടോ. കുറേ ചാപ്റ്ററിൽ ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻസ് ഉൾപ്പെടുത്തിയിട്ട് ഒരു നാളത്തെ പരീക്ഷയ്ക്ക് വേണ്ടതെല്ലാം ഇതിലുണ്ട് എന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ ഓൾറെഡി ഇട്ടിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ കണ്ടോളൂ. കുറേ പേർക്ക് നോട്ടിഫിക്കേഷൻ വന്നിട്ടില്ല, അതുകൊണ്ട് തൊട്ട് മുമ്പത്തെ വീഡിയോ കാണാൻ ഒരുപാട് ക്വസ്റ്റ്യൻസ് ഉണ്ട്. അപ്പോൾ ഞാൻ മാത്സിൻ്റെ പേപ്പർ ഇപ്പോഴാണ് കണ്ടത്. ആക്ച്വലി ഒരു നല്ല ഈസി പേപ്പർ എന്ന് പറയാൻ പറ്റില്ല, കുറച്ച് ടഫായിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഉണ്ട്. കാരണം നമുക്കിപ്പോൾ 2-3 കൊല്ലങ്ങളായിട്ട് സിമ്പിൾ പേപ്പേഴ്സാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. സാധാരണ നമ്മളിപ്പോൾ കുറേ വർഷങ്ങളായി ഈ ഫീൽഡിലുള്ള ആൾക്കാരായതുകൊണ്ട് തന്നെ നമുക്കറിയാം പേപ്പേഴ്സ്. അപ്പോൾ ഇപ്പോൾ ഒരു 3-4 വർഷമായിട്ട് മാത്സും ഫിസിക്സും കെമിസ്ട്രിയും ഒക്കെ ഭയങ്കര ടഫ് ക്വസ്റ്റ്യൻസ് ഒന്നും ഉണ്ടാവാറില്ല, സിമ്പിൾ ചോദ്യങ്ങൾ തന്നെയാണ് ഉണ്ടാവാറുള്ളത്. പക്ഷേ ഇപ്പോൾ ആ പാറ്റേൺ ഒക്കെ മാറിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഒരു സൂചനയാണ് ഈ ക്രിസ്മസ് എക്സാം എന്ന് പറയുന്നത്. കുറേ ടഫുള്ള ക്വസ്റ്റ്യൻസ് ഉണ്ട് അതിൽ. ഡയറക്റ്റ് ചോദ്യങ്ങൾ കുറവാണ്. അപ്ലിക്കേഷൻ ലെവലിൽ ചോദിക്കാൻ തുടങ്ങി, ന്യൂമറിക്കൽസ് ചോദിക്കാൻ തുടങ്ങി. മാത്സ് ആണെങ്കിലും നമ്മൾ ഉറപ്പെന്ന് വിചാരിച്ച പല ക്വസ്റ്റ്യൻസും വന്നിട്ടില്ല. അതായത് നമ്മളിനി ചെയ്തു പഠിക്കുന്നത് ഹൈ ലെവൽ ക്വസ്റ്റ്യൻസ് ആണെന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ മാത്സ് ആണെങ്കിലും ഏത് സബ്ജക്റ്റ് ആണെങ്കിലും ഈ ക്രിസ്മസ് എക്സാം കഴിഞ്ഞ് എല്ലാവരും ഒരു പാഠം കംപ്ലീറ്റ് ആയിട്ട് പഠിക്കുക. അതിലെ ഉറപ്പുള്ളത് മാത്രം പഠിക്കാതെ എല്ലാ ഭാഗങ്ങളും മെയിനായിട്ട് നോക്കണം. കുറച്ച് ടഫുള്ള ചോദ്യങ്ങളൊക്കെ ചെയ്ത് പഠിക്കണം എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പം നല്ല രീതിയിൽ ഹാർഡ് വർക്ക് ചെയ്യണം. പേപ്പേഴ്സൊക്കെ മാറുന്നുണ്ട്, ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ പാറ്റേണേ മാറി തുടങ്ങി. അപ്പം നന്നായി ഫോക്കസ് ചെയ്ത് പഠിക്കണം. അപ്പോൾ നാളത്തെ പരീക്ഷയ്ക്ക് വേണ്ടി കുറേ പഠിക്കാനുണ്ട് കെമിസ്ട്രി. അപ്പോൾ ഞാൻ ഓരോ പാഠങ്ങളിൽ എന്താണ് പഠിക്കേണ്ടത്, ഏറ്റവും ഉറപ്പുള്ള ചോദ്യങ്ങൾ എന്തൊക്കെയാണ്, നിങ്ങൾ ഫോക്കസ് ചെയ്യേണ്ടത് ഏതൊക്കെയാണെന്ന് പറഞ്ഞുതരാം. അതായത് നമ്മൾ ഓരോ പാഠത്തിലെയും അരിച്ചു പെറുക്കി പഠിക്കാൻ സമയമില്ല. അതുകൊണ്ട് ഓരോ പാഠത്തിൽ നിങ്ങൾ ഇപ്പോൾ ഫോക്കസ് ചെയ്യേണ്ട ടോപ്പിക്സ് ഏതൊക്കെയാന്ന് പറയാം. അതാണ് നിങ്ങൾ പഠിക്കേണ്ടത് കേട്ടോ. അപ്പൊ ഏറ്റവും കൂടുതൽ വെയിറ്റേജ് ഉള്ളത് കോർഡിനേഷൻ കോമ്പൗണ്ട് എന്ന് പറഞ്ഞ chapter, halo alkanes, alcohol, aldehyde. ലാസ്റ്റത്തെ 4 പാഠങ്ങളാണ് നന്നായി ഫോക്കസ് ചെയ്യേണ്ടത്. ഇതിൽ നിന്നായിരിക്കും കൂടുതൽ ക്വസ്റ്റ്യൻസ് വരിക. അപ്പൊ ഇതിൽ ഓർഗാനിക് ചാപ്റ്റേഴ്സ് ഉണ്ട്. ഓർഗാനിക് ചാപ്റ്റേഴ്സ് മാത്രം ഉൾപ്പെടുത്തിയൊരു വീഡിയോ ഇനി അടുത്തത് വരുന്നുണ്ട്. ഹാലോ ആൽക്കെയിൻസ്, ആൽക്കഹോൾ, ആൽഡിഹൈഡ്, ഈ 3 പാഠങ്ങളിലത്തെ ഓർഗാനിക് ചോദ്യങ്ങൾ മാത്രം ഇൻക്ലൂഡ് ചെയ്തിട്ടൊരു വീഡിയോ വരുന്നുണ്ട്, അത് കാണണം. അപ്പൊ ഞാൻ തൊട്ട് മുമ്പിട്ട വീഡിയോയിൽ അത്യാവശ്യം ടഫുള്ള ചോദ്യങ്ങളൊക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. സിമ്പിൾ ക്വസ്റ്റ്യൻസ് ഒക്കെ നമ്മളിന്ന് വിട്ടേക്കുക, കുറച്ചും കൂടി ഹൈ ലെവൽ ക്വസ്റ്റ്യൻസുകളൊക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ട് പഠിക്കുക കേട്ടോ. അപ്പൊ നമുക്ക് നോക്കാം. നിങ്ങൾ എന്തായാലും ഞാൻ ഈ പറഞ്ഞ പാഠങ്ങൾ, കോർഡിനേഷൻ കോമ്പൗണ്ട്, ഓർഗാനിക്കിന്റെ പാഠങ്ങൾ നന്നായി ഫോക്കസ് ചെയ്യും. അതൊക്കെ പഠിച്ചു കഴിഞ്ഞിട്ട് സമയമുള്ളവർ ഫസ്റ്റ് പാഠങ്ങളിലേക്ക് കടക്കാം കേട്ടോ. കോർഡിനേഷൻ കോമ്പൗണ്ടിലെ നിർബന്ധമായിട്ട് കുറച്ച് ഡെഫിനിഷൻസ് പഠിക്കുക ആദ്യം. എന്താ കോർഡിനേഷൻ എൻറ്റിറ്റി, എന്താ സെൻട്രൽ ആറ്റം, എന്താണ് ലിഗാണ്ട്, യൂണിഡെന്റേറ്റ് ലിഗാണ്ട് എന്താ, എക്സാമ്പിൾസ് ഏതൊക്കെയാണ്.
ബൈഡെൻഡേറ്റ് ലിഗാണ്ട് എന്താണ്, എക്സാമ്പിൾ എന്താണ്, പോളിഡെൻഡേറ്റ് ലിഗാണ്ട് എന്താ, ചെലേറ്റ് എന്താ, ആംബിഡെൻഡേറ്റ് ലിഗാണ്ടുകൾ എന്താ, കോർഡിനേഷൻ നമ്പർ എങ്ങനെ കണ്ടുപിടിക്കുക, അതിന്റെ ഡെഫിനിഷൻ, ഹോമോലെപ്റ്റിക് കോംപ്ലക്സും ഹെട്രോലെപ്റ്റിക് കോംപ്ലക്സും, ഇതൊക്കെ പക്കാ ഡെഫിനിഷൻസ് പഠിച്ചു വെച്ചോളൂ. അതേപോലെ IUPAC name എഴുതാൻ വേണ്ടി അറിഞ്ഞിരിക്കുക. ഈ പാഠത്തിൽ നിങ്ങൾക്ക് ചിലപ്പോൾ സ്ട്രക്ചർ തരും, ഇതുപോലെ തന്നിട്ട് കോർഡിനേഷൻ കോമ്പൗണ്ട് തന്നിട്ട് ഇതിന്റെ പേര് എഴുതാനാവും, അല്ലെങ്കിൽ പേര് തന്നിട്ട് ഇങ്ങനെ എഴുതാനാവും ചോദിക്കുക. കോർഡിനേഷൻ കോമ്പൗണ്ടിന്റെ ഏറ്റവും ഉറപ്പുള്ള ചോദ്യങ്ങളുടെ വീഡിയോ ഓൾറെഡി നമ്മുടെ ചാനലിലുണ്ട്. ഈ നെയിം എഴുതണതും ഇതിലെ പല ടോപ്പിക്സും ഞാൻ ഓൾറെഡി ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ just coordination compound by Edu Wallet എന്നൊന്ന് സെർച്ച് ചെയ്താലും മതി, നിങ്ങൾക്ക് ആ പാഠം ആ ക്ലാസ് കിട്ടും. ആ ക്ലാസ്സിൽ ഞാൻ എന്തൊക്കെ ക്ലാസ് നിങ്ങൾക്ക് കിട്ടും, മാക്സിമം 2 വീഡിയോ ഒക്കെ ഇട്ടിട്ടുള്ളൂ. ആ രണ്ടെണ്ണം കണ്ടാൽ അതിലെ പല ഷുവർ ക്വസ്റ്റ്യൻസും അതിലുണ്ട്. അപ്പോൾ കോർഡിനേഷൻ കോമ്പൗണ്ട് Edu Wallet എന്ന് കൊടുത്താൽ നിങ്ങൾക്ക് അതിന്റെ ക്ലാസ് കിട്ടും കേട്ടോ. IUPAC നെയിമിങ്ങിന് വേണ്ടി മാത്രം ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. പിന്നെ എന്താണ് സ്ട്രക്ചറൽ ഐസോമറിസം, ഏതൊക്കെയാണ് സ്ട്രക്ചറൽ ഐസോമറിസം, അത് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, തൊട്ട് മുമ്പത്തെ വീഡിയോയിൽ. സ്റ്റീരിയോ ഐസോമറിസം എന്താ, ജോമെട്രിക്കൽ ഐസോമർ എങ്ങനെ വരയ്ക്കുക, ഇതും കഴിഞ്ഞ വീഡിയോയിലുണ്ട്. വാലൻസി ബോണ്ട് തിയറിക്ക് വേണ്ടി ഒരു വീഡിയോ വേറെ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. ജസ്റ്റ് സെർച്ച് ചെയ്താൽ മതി, valency bond theory Edu Wallet എന്ന് സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് എൻ്റെ ക്ലാസ് കിട്ടും. ക്രിസ്റ്റൽ ഫീൽഡ് തിയറി ഒരു ഡയഗ്രാം വരയ്ക്കാനാണ്, അത് നമ്മൾ അടുത്ത വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട് ഈ ഒരു ചോദ്യം. അപ്പൊ ഇത്രയും ക്വസ്റ്റ്യൻസ് ആണ് കോർഡിനേഷൻ കോമ്പൗണ്ട്സിന് നിങ്ങൾ നന്നായി ശ്രദ്ധിക്കേണ്ടതും നിങ്ങൾ പഠിക്കേണ്ടതും. അടുത്ത chapter D and F block elements ആണ്. ഇതിനും വെയിറ്റേജ് ഉണ്ട്. D and F block എലമെന്റ്സിൽ ആദ്യം പഠിക്കേണ്ടത് ട്രാൻസിഷൻ എലമെന്റ്സിന്റെ പ്രോപ്പർട്ടീസ് ഏതൊക്കെയാണ്, ഇതിനൊക്കെ കാരണങ്ങളാണ് ചോദിക്കുക പരീക്ഷയ്ക്ക്. വേരിയബിൾ ഓക്സിഡേഷൻ സ്റ്റേറ്റ് കാണിക്കാൻ കാരണം, കളറ് കാണിക്കാൻ കാരണം, കോംപ്ലക്സ് കോമ്പൗണ്ട് കാണിക്കാൻ കാരണം, അലോയ്സ് ആവാൻ കാരണം, കാറ്റലിറ്റിക് പ്രോപ്പർട്ടി കാണിക്കാൻ കാരണം. ഈ പ്രോപ്പർട്ടീസ് ഒക്കെ ട്രാൻസിഷൻ എലമെന്റ്സ് കാണിക്കാൻ കാരണം എന്താണ്, ഇത് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്, കണ്ടു നോക്കുക. ഇതിനൊക്കെ കാരണങ്ങളാണ് പഠിച്ചു വെക്കേണ്ടത്. പിന്നെ കഴിഞ്ഞ വീഡിയോയിൽ ഈ ഒരു ക്വസ്റ്റ്യൻ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്, പ്രിപ്പറേഷൻ ഓഫ് K2Cr2O7, അതായത് പൊട്ടാസ്യം ഡൈക്രോമേറ്റിന്റെ പ്രിപ്പറേഷൻ, പൊട്ടാസ്യം പെർമാംഗനേറ്റിന്റെ പ്രിപ്പറേഷനും പഠിച്ചു വെക്കണം. അതിൻ്റെ ഒക്കെ യൂസസും കൂടി നോക്കി വെച്ചോളൂ. പിന്നെ ഇവരുടെ ഒക്കെ സ്ട്രക്ചർ വരയ്ക്കാൻ പഠിക്കുക. Structure of MnO4 2-, MnO4-, chromate ion, dichromate ion, ഇതിൻ്റെയൊക്കെ സ്ട്രക്ചർ ചോദിക്കാം. ലാന്തനൈഡ് കോൺട്രാക്ഷൻ എന്താ, അതിന്റെ കാരണം എന്താ, അതിന്റെ കോൺസീക്വൻസ് എന്താണ്, ഇതാണ് പരീക്ഷയ്ക്ക് ചോദിക്കാറുള്ളത്. അപ്പൊ D and F block എലമെന്റ്സിൽ ഈ പറഞ്ഞ ചോദ്യങ്ങൾ പഠിച്ചിട്ട് വേണം പരീക്ഷയ്ക്ക് പോവാൻ. നിങ്ങൾക്കിപ്പോ പലരും ഇങ്ങനെയൊക്കെ ടോപ്പിക് ഉണ്ട് എന്ന് പോലും അറിയുന്നത് ഇപ്പോഴായിരിക്കാം. അല്ലെങ്കിൽ എത്ര പഠിച്ചിട്ടും മാർക്ക് കിട്ടുന്നില്ല, ടഫ് പേപ്പറാണെന്ന് ചിന്തിക്കുന്നവരുണ്ടാവാം. നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ പഠിത്തം പ്രോപ്പർ അല്ല, ഡീറ്റെയിൽ ആയിട്ട് പഠിക്കുന്നില്ല, ചെയ്ത് പഠിക്കുന്നില്ല എന്നാണ് അതിൻ്റെ അർത്ഥം. ക്വസ്റ്റ്യൻ പേപ്പർ വെച്ച് പഠിക്കണം. അപ്പൊ ഇതൊക്കെ നിങ്ങൾക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ, ഇങ്ങനെയൊക്കെ പഠിച്ചു പോകണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു ഗൈഡൻസ് വേണം, ഒരു ഹെൽപ്പ് വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ Edu Wallet നമ്മൾ ഡിസംബർ ലാസ്റ്റ് മുതലേ പ്ലസ് 1 ഇംപ്രൂവ്മെന്റ് ബാച്ചും പ്ലസ് 2 ക്രാഷ് ബാച്ചും നമ്മൾ തുടങ്ങുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതുവരെയും ഒന്നും പഠിക്കാത്തവർക്കും, അതായത് ഇനിയെങ്കിലും പഠിച്ചു പോകണം, ക്വസ്റ്റ്യൻ പേപ്പർ വെച്ച് പഠിക്കണം, ടഫായിട്ടുള്ള ക്വസ്റ്റ്യൻസ് ചെയ്ത് പഠിക്കണം, ഇനിയുള്ള ജനുവരി ഫെബ്രുവരി നന്നായിട്ട് പഠിച്ചു പോകണം എന്നുള്ളവർക്ക് വേണ്ടി Edu Wallet ഇതാ പുതിയ 2 ബാച്ച് തുടങ്ങാണ്. പ്ലസ് 1 ഇംപ്രൂവ്മെന്റ് ബാച്ച് ഉണ്ട്. അതിൽ ഫിസിക്സ്, കെമിസ്ട്രി, മാത്സ്, ഇംഗ്ലീഷ് ക്ലാസ്സുകളാണ് ഉള്ളത്. പ്ലസ് 1 ഒക്കെ മറന്നു പോയിട്ടുണ്ടാവുമല്ലോ, അപ്പൊ അതൊക്കെ നമുക്കൊന്ന് പൊടി തട്ടിയെടുക്കണം, ഉറപ്പുള്ള ചോദ്യങ്ങൾ പഠിക്കണം, അതിൻ്റെയൊക്കെ ബേസിക് തൊട്ട് പഠിപ്പിക്കുന്ന ക്ലാസ്സാണ് ഉണ്ടാവുക കേട്ടോ. അതേപോലെ പ്ലസ് 2 ഒന്നും അറിയാത്ത കുട്ടികൾക്ക് വേണ്ടി, ഇതുവരെ ഒന്നും പഠിച്ചു തുടങ്ങാത്തവർക്ക് വേണ്ടി, അതേപോലെ ക്വസ്റ്റ്യൻ പേപ്പർ വെച്ച് പഠിക്കണം എന്നുള്ളവർക്കൊക്കെ വേണ്ടി പ്ലസ് 2-ന്റെ ക്രാഷ് ബാച്ച് നമ്മൾ തുടങ്ങുന്നുണ്ട്. ഇതെല്ലാം ഒരു 30 ദിവസം 40 ദിവസത്തെ ക്രാഷ് ബാച്ചാണ്. എല്ലാ ചാപ്റ്റേഴ്സും നമ്മൾ എടുക്കും. എല്ലാ പാഠത്തിനും ഉറപ്പുള്ള ചോദ്യങ്ങളൊക്കെ ബേസിക് തൊട്ട് ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് വെച്ച് നമ്മൾ പഠിപ്പിക്കുന്ന ബാച്ചാണ്. അപ്പോൾ ഒന്നും അറിയില്ല എന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് ഈ ബാച്ചിൽ കയറി കഴിഞ്ഞാൽ ആ 2 മാസം കൊണ്ട് നന്നായി പഠിച്ചെടുക്കാനായിട്ട് പറ്റും. മോഡൽ എക്സാമിനും ഒക്കെ നമ്മൾ അതിനേതായിട്ടുള്ള ട്രെയിനിങ് ഒക്കെ നമ്മൾ തരും. മോഡൽ എക്സാമിന് വേണ്ടിയിട്ടുള്ള ക്ലാസ്സുകൾ ഉണ്ടാവും, ഒക്കെ ഉണ്ടാവും. അപ്പോൾ ഈ 2 ബാച്ച് തുടങ്ങാൻ പോവാണ് ഡിസംബർ ലാസ്റ്റ് മുതൽ. താല്പര്യമുള്ളവർ ഈ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് മെസ്സേജ് അയയ്ക്കുക, 9746230801. ക്ലാസ്സിൻ്റെ എല്ലാ ഡീറ്റെയിൽസും ഞാൻ വാട്സപ്പിൽ പറഞ്ഞുതരാം. ഓക്കെ ആണെങ്കിൽ അഡ്മിഷൻ എടുക്കാം, ക്ലാസ്സിലേക്ക് ജോയിൻ ചെയ്യാം. ഓക്കെ, അടുത്തത് ഹാലോ ആൽക്കെയിൻസ് എന്ന് പറഞ്ഞ ചാപ്റ്ററാണ്, ഓർഗാനിക് ചാപ്റ്ററാണ്. ഇതിലെ എന്താണ് അലൈലിക് ഹാലൈറ്റ്സ്, എന്താണ് ബെൻസൈലിക് ഹാലൈറ്റ്സ്, എന്താണ് വിനൈലിക്, ഇതിലേതെങ്കിലും ഒന്നിൻ്റെ ഒക്കെ ഡെഫിനേഷൻസ് ചോദിക്കാം. Preparation of halo alkane from alcohols, ആൽക്കഹോൾസിന് എങ്ങനെയൊക്കെ ഹാലോ ആൽക്കെയിൻസിന് ഉണ്ടാക്കാം, എല്ലാ പ്രിപ്പറേഷനും നോക്കിക്കോളൂ. ഏത് വേണമെങ്കിലും ഫിൽ ഇൻ the blanks പോലെയൊക്കെ ചോദിക്കാം. പിന്നെ നെയിംഡ് റിയാക്ഷൻസ് ആണ്. Sandmeyer, Finkelstein, Swarts named reactions പഠിച്ചു വെക്കുക. SN1 SN2 എന്താണെന്ന് പഠിക്കണം. എനാൻഷ്യോമേഴ്സ് എന്താ, ചൈറാലിറ്റി എന്താന്ന് പഠിക്കുക. സെയ്റ്റ്സെഫ് റൂൾ പഠിക്കുക. വുഡ്സ് റിയാക്ഷൻ എന്താ, വുഡ്സ് ഫിറ്റിക് എന്താ, ഫിറ്റിക് എന്താ, ഇതൊക്കെ നമുക്ക് ഡയറക്റ്റ് ചോദിക്കാറുണ്ട്. എക്സ്പ്ലെയിൻ വുഡ്സ് ഫിറ്റിക് അല്ലെങ്കിൽ ഫിറ്റിക്. ചിലപ്പോൾ ഈ റിയാക്ഷൻ നമുക്ക് തരും, ഈ റിയാക്ഷന്റെ പേരെന്താ, അത് എക്സ്പ്ലെയിൻ ചെയ്യൂ, അങ്ങനെയായിരിക്കാം ക്വസ്റ്റ്യൻ പേപ്പറിൽ വരുന്നത്. പിന്നെ electrophilic substitution reaction of chlorobenzene ചോദിക്കാം. ക്ലോറോഫോം എന്താ, ക്ലോറോഫോം തുറന്നു വെച്ചാൽ എന്താ സംഭവിക്കുക, അത്ര അപ്ലിക്കേഷൻ ലെവൽ ചോദ്യങ്ങളും ചോദിക്കും. അതൊക്കെ നമുക്ക് ഇനി വരുന്ന വീഡിയോസിലുണ്ട്. അപ്പോൾ ഈ ഹാലോ ആൽക്കെയിൻസ് ഓർഗാനിക്കിൽ ഇതൊക്കെയാണ് പഠിക്കേണ്ടത്. ഈ നെയിംഡ് റിയാക്ഷൻസ് ഒക്കെ കഥ പോലെ ഞാൻ പഠിപ്പിച്ചിട്ടുണ്ട് ഒരു വീഡിയോയിൽ, ഒരു അരമണിക്കൂറിന്റെ വീഡിയോ ഉണ്ട്. അങ്ങനെയുള്ള നെയിംഡ് റിയാക്ഷൻസ് സിമ്പിളായിട്ട് ഓർത്തു വയ്ക്കാൻ വേണ്ടി കഥ പോലെ പഠിപ്പിക്കുന്ന ഒരു വീഡിയോ ഉണ്ട്. അത് കാണാത്തവരുണ്ടെങ്കിൽ കണ്ടോളൂ. അതിൽ നിങ്ങൾക്കൊരു 8 മാർക്ക് ഉറപ്പിക്കാൻ പറ്റും. കാരണം 2 മാർക്ക് 2 മാർക്ക് വെച്ച് നെയിംഡ് റിയാക്ഷൻസ് ചോദിക്കാറുണ്ട്, പേരുള്ള റിയാക്ഷൻസ്. അതൊന്നെങ്കിൽ ഡയറക്റ്റ് ചോദിക്കും, അല്ലെങ്കിൽ തന്നിട്ട് ഇത് ഏതാ റൂള് എന്താണെന്ന് എഴുതും, അങ്ങനെയും ചോദിക്കാറുണ്ട്. അപ്പൊ അതുകൊണ്ട് ഒരു 8 മാർക്കിനൊക്കെ നമുക്ക് നെയിംഡ് റിയാക്ഷൻസിന് ക്വസ്റ്റ്യൻസ് വരാറുണ്ട്. അതുകൊണ്ട് ആ കഥ പോലെ പഠിപ്പിക്കുന്ന വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് വേറെ ഒന്നും നോക്കണ്ട, പിന്നെ ഒപ്പം നിങ്ങൾക്ക് പഠിച്ചെടുക്കാൻ പറ്റും. വേറെ തിയറി ഒന്നും പഠിക്കേണ്ട, കഥ മാത്രം ഓർത്ത് വെച്ച് അങ്ങോട്ട് എഴുതാം, ഒരിക്കലും മറക്കേയില്ല.
അപ്പോൾ ആ വീഡിയോ കാണാത്തത് താഴെ കമന്റ് ബോക്സിൽ ഞാൻ ലിങ്ക് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ ലിങ്ക് ജസ്റ്റ് ക്ലിക്ക് ചെയ്തിട്ട് അത് കാണണം, അത് കണ്ടു വെക്കുക. 8 മാർക്ക് നിങ്ങൾക്ക് ഉറപ്പിക്കണമെങ്കിൽ ആ വീഡിയോ കണ്ടോളൂ കേട്ടോ. കുറച്ച് മുമ്പ് ഇട്ടതാണ്, ഞാൻ വീണ്ടും വീണ്ടും അതന്നെ ഇട്ടിട്ടുണ്ടല്ലോ, അപ്പൊ അത് കണ്ടാൽ മതി. ആൽക്കഹോൾസ് എന്ന് പറഞ്ഞ പാഠത്തിൽ അലൈലിക് ആൽക്കഹോൾസ് എന്താ, ബെൻസൈലിക് ആൽക്കഹോൾസ് എന്താ, വിനൈലിക് ആൽക്കഹോൾസ് എന്താ, ഇതിൽ ഏതെങ്കിലും ഒന്ന് ചോദിക്കാം. പിന്നെ കൺവേർഷൻസുകൾ ചോദിക്കാറുണ്ട്. ആൽഡിഹൈഡിനെ ആൽക്കഹോൾ ആക്കൂ, കാർബോക്സിലിക് ആസിഡിനെ ആൽക്കഹോൾ ആക്കുക, convert ketone to alcohol, ester to alcohol. നേരെ തിരിച്ചും ചോദിക്കും, അത് അടുത്ത പാഠത്തിലാണ്. ആൽക്കഹോളിനെ ആൽഡിഹൈഡ് ആക്കുക, ആൽക്കഹോളിനെ കാർബോക്സിലിക് ആസിഡ് ആക്കുക, ഇങ്ങനെയുള്ള കൺവേർഷൻസ് ചോദിക്കാറുണ്ട്. അത്തരം ക്വസ്റ്റ്യൻസ് അടുത്ത വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യാം. പിന്നെ ഇതൊക്കെ കുറച്ചധികം ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാനുള്ള കാര്യങ്ങളാണ്. അപ്പം ഇതൊക്കെ ഈ തലേദിവസം ഇരുന്ന് പഠിക്കാൻ പറ്റണമെന്നില്ല. നിങ്ങൾ ഇതിപ്പോൾ ഈ എക്സാം കഴിഞ്ഞാലും ഇത് കഴിഞ്ഞ് ഓർഗാനിക്കൊക്കെ ബേസിക് തൊട്ട് പഠിച്ച് കൺവേർഷൻസ് ഒക്കെ മനസ്സിലാക്കി പഠിച്ചു പോകണം. അപ്പം എങ്ങനെയൊക്കെ വന്നാലും നിങ്ങൾക്ക് എഴുതാൻ പറ്റണം. വെറുതെ എന്തെങ്കിലും പഠിച്ചു പോയിട്ട് നിങ്ങൾക്ക് എഴുതാൻ പറ്റില്ല. ഇതൊന്നും ഓർഗാനിക് കുറച്ച് ടഫാണ്. അപ്പൊ ഈ പരീക്ഷയ്ക്ക് നിങ്ങൾ പറ്റുന്നത്ര നോക്കി പോവുക. ഇത് കഴിഞ്ഞിട്ട് എല്ലാവരും പെർഫെക്റ്റായി ഓർഗാനിക് പഠിച്ചു പോവുക. എങ്കിലാണ് എങ്ങനെയൊക്കെ വന്നാലും നിങ്ങൾക്ക് ആൻസർ ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ. അതേപോലെ chlorobenzene to phenol, benzene to phenol, aniline to phenol, cumene to phenol, ഇങ്ങനെയുള്ള കൺവേർഷൻസും ചോദിക്കും. അതൊക്കെ ഈ പാഠത്തിലാണ് വരുന്നത്. ഇത് ഞാൻ കഴിഞ്ഞ വീഡിയോ തൊട്ട് മുമ്പിട്ട വീഡിയോയിൽ ഇങ്ങനത്തെ കുറേ ക്വസ്റ്റ്യൻസ് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ആൽക്കഹോൾസിന്റെ അസിഡിറ്റിനെ കുറിച്ച് ചോദിക്കാറുണ്ട്. എസ്റ്ററിഫിക്കേഷൻ എന്താ, ലൂക്കാസ് ടെസ്റ്റ് എന്താ എന്നുള്ളത് ഇമ്പോർട്ടന്റ് ആണ്. ആൽക്കഹോൾസിനെ എങ്ങനെ ഡീഹൈഡ്രേറ്റ് ചെയ്യാം, അതിന്റെ റിയാക്ഷൻ പഠിച്ചു വെക്കണം. അത് നമുക്ക് തന്നിട്ട് ഫില്ല് ചെയ്യാനൊക്കെയാണ് ചോദിക്കുക. നേരത്തെ പറഞ്ഞ പോലെ തിരിച്ചുള്ള കൺവേർഷൻ, ആൽക്കഹോളിനെ കീറ്റോൺ ആക്കുക, ആൽക്കഹോളിനെ ആൽഡിഹൈഡ് ആക്കുക, കാർബോക്സിലിക് ആസിഡ് ആക്കുക, അതും ചോദിക്കാറുണ്ട്. പിന്നെ electrophilic substitution reaction of phenol, അതൊക്കെ നമുക്ക് രണ്ട് സൈഡ് തരും. എന്നിട്ട് ആരോ മാർക്കിന് മുകളിൽ എന്താ അങ്ങനെയൊക്കെ ചോദിക്കുക, ഫില്ല് ചെയ്യാനൊക്കെ ചോദിക്കുക കേട്ടോ. പിന്നെ named reaction, Cope's, Reimer Tiemann, Williamson synthesis, ഇതൊക്കെ ഡയറക്റ്റ് ചോദ്യമാണ്. നെയിംഡ് റിയാക്ഷൻസ് ആണ്. ഇതെല്ലാം ഞാൻ കഥ പോലെ, നിങ്ങൾക്ക് വേറെ ഒന്നും തിയറിയോ ബുക്കേ വേണ്ട, ആ കഥ അനുസരിച്ച് നിങ്ങൾക്ക് എഴുതാൻ പറ്റും. സിമ്പിളായിട്ട് കഥ പോലെ ഞാൻ പഠിപ്പിക്കുന്നുണ്ട്. അതൊക്കെ ആ വീഡിയോയിലുണ്ട്. താഴെ കമന്റ് ബോക്സിൽ ഞാൻ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട് ലിങ്ക്. പിന്നെ ഫീനോൾ ടു ബെൻസീൻ കൺവേർഷൻ പഠിക്കുക, മെത്തനോളിന്റെ പ്രിപ്പറേഷൻ, എത്തനോളിന്റെ പ്രിപ്പറേഷൻ ഒക്കെ ഒന്ന് പഠിച്ചു വെക്കണം, ചോദിക്കാറുണ്ട്. ഇലക്ട്രോഫിലിക് സബ്സ്റ്റിറ്റ്യൂഷൻ റിയാക്ഷൻ ഓഫ് അനിസോളും ചോദിക്കാറുണ്ട്. അപ്പൊ ഇലക്ട്രോഫിലിക് സബ്സ്റ്റിറ്റ്യൂഷൻ ഏതെങ്കിലും ഒരാളുടെ ചോദിക്കാം, ഒന്നെങ്കിൽ ക്ലോറോബെൻസീൻ, അല്ലെങ്കിൽ ഫീനോൾ, അല്ലെങ്കിൽ അനിസോൾ, ഇതിലേതെങ്കിലുമൊക്കെ ചോദിക്കും. ഇനി ആൽഡിഹൈഡ് കീറ്റോൺസിന്ന് ഓസോണോളിസിസ് പഠിക്കണം. റോസൻമണ്ട് റിഡക്ഷൻ നെയിംഡ് റിയാക്ഷൻസ് ആണ്. ഇതെല്ലാം ആ സ്റ്റോറി എന്ന് പറയുന്ന കഥ പോലെ പഠിപ്പിക്കുന്ന വീഡിയോയിലുണ്ട്. റോസൻമണ്ട് റിഡക്ഷൻ എന്താ, സ്റ്റീഫൻ എന്താ, ഇറ്റാഡ് എന്താ, ഗട്ടർമാൻ കോഷ് എന്താ, ക്ലമൻസൺ റിഡക്ഷൻ, വൂൾഫ് കിഷ്ണർ, ഇതൊക്കെ നെയിംഡ് റിയാക്ഷൻസ് ആണ്. പല പല പേരുകളാണ്. ഇതൊക്കെ മനസ്സിൽ നിൽക്കണമെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടല്ലേ? അതുകൊണ്ടാണ് ആ കഥ പോലെ ഞാൻ ആ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുള്ളത്. അത് കാണാൻ കണ്ടിട്ട് എല്ലാവരും എങ്ങനെയുണ്ട് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട്. അതിൽ ആ വീഡിയോ കണ്ട എല്ലാവർക്കും പരീക്ഷയ്ക്ക് ആ ചോദ്യങ്ങൾ വന്നപ്പോൾ അതേപോലെ എഴുതാൻ പറ്റിയിട്ടുണ്ട്. വേറെ ഒന്നും എക്സ്ട്രാ പഠിക്കാനില്ല.
അപ്പോൾ ഒരു അരമണിക്കൂറിന്റെ വീഡിയോ ആണ്, അത് കണ്ടാൽ നിങ്ങൾക്കൊരു 8 മാർക്ക് ഉറപ്പിക്കാൻ പറ്റും. ഇതെല്ലാം അവിടെ കടന്നു വരുന്നുണ്ട്. അപ്പോൾ ഇതൊന്നും ഞാനിനി എക്സ്പ്ലെയിൻ ചെയ്യണില്ല ഇന്നത്തെ വീഡിയോകളിലൊന്നും, കാരണം ഇതൊക്കെ ഓൾറെഡി ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് കണ്ടോളോ, നിർബന്ധമായിട്ടും കണ്ടോളോ, നിങ്ങൾ ഒരിക്കലും അതൊന്നും മറന്നു പോവില്ല. ഓക്കെ, പിന്നെ ടോളൻസ് ടെസ്റ്റ്, ഫെലിങ്സ് ടെസ്റ്റ് എന്താണ്, ഹാലോഫോം റിയാക്ഷൻ, ആൽഡോൾ കണ്ടൻസേഷൻ എന്താ, കാനിസാറോ എന്താ, ഹെൽ വോൾഹാർഡ് സെലിൻസ്കി, ഇതൊക്കെ വെയിറ്റേജ് ഉള്ള ചോദ്യങ്ങളാണ്. ഇതൊക്കെ എത്രയോ തവണകളായി ക്വസ്റ്റ്യൻ പേപ്പറിൽ വരാറുണ്ട് കേട്ടോ. പിന്നെ കൺവേർഷൻസ് നമുക്ക് ഈ പാഠത്തിലും ചോദിക്കും. നൈട്രൈൽസിന്ന് കാർബോക്സിലിക് ആസിഡ് ആക്കുക, ആൽക്കഹോൾസിന്ന് കാർബോക്സിലിക് ആസിഡ് ആക്കുക, അമൈഡിന്ന് കാർബോക്സിലിക് ആസിഡ് ആക്കുക, അങ്ങനത്തെ കൺവേർഷൻസ് തിരിച്ചും മറിച്ചും ബെൻസീനൊക്കെ വെച്ചിട്ടുള്ള കൺവേർഷൻസ് ഒക്കെ ഇതിൽ നിന്ന് വരാറുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് ഫസ്റ്റ് പാഠങ്ങളാണ്. അപ്പോൾ ഓർഗാനിക് അത്യാവശ്യം പഠിക്കാനുണ്ട്. അപ്പോൾ നിങ്ങൾ ഹാലോ ആൽക്കെയിൻസ്, ആൽക്കഹോൾസ് നന്നായി പെർഫെക്റ്റായി പഠിക്കുക, കോർഡിനേഷൻ കോമ്പൗണ്ട് പഠിക്കുക. അപ്പോൾ ഇപ്പം തന്നെ പോയിട്ട് എല്ലാവരും നെയിംഡ് റിയാക്ഷൻസിൻ്റെ ക്ലാസ് കാണുക, കഥ പോലെ ഞാൻ പഠിപ്പിച്ചിട്ടുള്ള വീഡിയോ കാണുക. അപ്പം തന്നെ നിങ്ങൾക്കൊരു കോൺഫിഡൻസ് കിട്ടും, കുറേ ചോദ്യങ്ങൾ അതിൽ നിന്ന് പഠിച്ചു പോകും. പിന്നെ നിങ്ങൾ ഞാൻ ഇന്ന് മോർണിംഗ് ഇട്ട വീഡിയോ, ഇന്നൊരു ഉച്ചയ്ക്ക് ശേഷം ഇട്ട വീഡിയോ കാണുക. ഓക്കെ, ഈ വീഡിയോയുടെ തൊട്ട് മുമ്പ് ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്, അത് കാണുക. അത് കണ്ടു കഴിഞ്ഞാൽ കോർഡിനേഷൻ കോമ്പൗണ്ടിന്റെ ക്ലാസ് നമ്മൾ എഡ്യു വാലറ്റിന് സെർച്ച് ചെയ്താൽ കിട്ടും. കോർഡിനേഷൻ കോമ്പൗണ്ട് എഡ്യു വാലറ്റിന് കൊടുത്താൽ IUPAC name എഴുതണതും അതുപോലെ VBTയുടെ ക്വസ്റ്റ്യൻസ് ഒക്കെ കിട്ടും. നല്ല വെയിറ്റേജ് ഉള്ള പാടാണ് കോർഡിനേഷൻ കോമ്പൗണ്ട് കാണാം. അത് കഴിഞ്ഞിട്ട് പിന്നെ എന്ത് ചെയ്യാൻ, ഞാൻ പിന്നീട് ഇടുന്ന വീഡിയോസുകളുണ്ട്, അതൊക്കെ കണ്ടു പോവുക, അങ്ങനെ പഠിച്ചു പോവുക. അതിനുള്ള സമയമൊക്കെ തന്നെ ഉള്ളൂ. ഇനി സൊല്യൂഷൻസ് എന്ന് പറഞ്ഞ പാഠം ഫസ്റ്റത്തെ 3 പാഠങ്ങളിൽ നിന്ന് പഠിക്കേണ്ടത് സൊല്യൂഷൻ. ഞാൻ ഏറ്റവും ഉറപ്പുള്ളത് മാത്രമേ ഇട്ടിട്ടുള്ളൂ, ഫുള്ളായിട്ട് ഇട്ടിട്ടില്ല. ആദ്യത്തെ 3 പാഠമൊക്കെ നോക്കാൻ നിങ്ങൾക്ക് സമയം ഉണ്ടാവുമെന്ന് എനിക്കറിയില്ല. അപ്പം അതുകൊണ്ട് ഏറ്റവും ഉറപ്പുള്ള കുറച്ച് ചോദ്യങ്ങൾ മാത്രമേ പറഞ്ഞു തരുന്നുള്ളൂ, ഇതെങ്കിലും നോക്കി വെക്കുക. സൊല്യൂഷൻസ് ചെയ്യുന്നത് ഹെൻറീസ് ലോയും അതിൻ്റെ അപ്ലിക്കേഷനും, ideal solution, non ideal solution എന്താ, അതിൻ്റെ കുറച്ച് എക്സാമ്പിൾസ് ഒക്കെ നോക്കുക. അസിയോട്രോപ്പ് എന്താ, കോളിഗേറ്റീവ് പ്രോപ്പർട്ടി ഏതൊക്കെയാണ് ഉള്ളത്, അത് വെച്ചിട്ട് പ്രോബ്ലംസ് ചോദിക്കാൻ ചാൻസ് ഉണ്ട്. പ്രോബ്ലംസിൻ്റെ ഒരു വീഡിയോ ഞാൻ ചെയ്യാം. പ്രോബ്ലംസ് ഇപ്പോൾ വരുന്നുണ്ട് കൂടുതലും, അപ്പം അതിൻ്റെ ഒരു വീഡിയോ ചെയ്യാം കേട്ടോ. വോൺഹോഫ് ഫാക്ടർ എന്താ, ഇലക്ട്രോ കെമിസ്ട്രിന്ന് H2O2 fuel cell എന്താണ്, ഡയഗ്രാം, അതിൻ്റെ അഡ്വാൻറ്റേജ്, വർക്കിംഗ് ഒക്കെ പഠിച്ചു വെക്കണം, ചോദിക്കാറുണ്ട്, ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. നേൺസ്റ്റ് ഇക്വേഷൻ എങ്ങനെയാണ് എഴുതുക, ഒരു ഗാൽവാനിക് സെല്ലിന്റെ നേൺസ്റ്റ് ഇക്വേഷൻ ചോദിക്കാറുണ്ട്. എന്താ molar conductivity, limiting molar conductivity എന്താ, അതിലെ വീക്ക് ഇലക്ട്രോലൈറ്റ്, സ്ട്രോങ് ഇലക്ട്രോലൈറ്റിൻ്റെ ഒക്കെ ഗ്രാഫ് നോക്കാം. കോൾറാഷസ് ലോ എന്താ, പ്രൈമറി സെല്ല് ഏതൊക്കെയാ, സെക്കൻഡറി സെല്ല് ഏതൊക്കെയാണെന്നുള്ളത് നോക്കി വെക്കാം. ഇനി കെമിക്കൽ കൈനറ്റിക്സ് ചെയ്യുന്ന ഓർഡർ എന്താ, മോളിക്കുലാരിറ്റി എന്താ, ഇന്റഗ്രേറ്റഡ് റേറ്റ് ഇക്വേഷൻ, ഇതൊരു ഡെറിവേഷൻ ആണ്. Derive integrated rate equation of zero order ചോദിക്കാം, അല്ലെങ്കിൽ ഫസ്റ്റ് ഓർഡർ ചോദിക്കാം. സീറോ ഓർഡറും ഫസ്റ്റ് ഓർഡറിന്റെ ഇന്റഗ്രേറ്റഡ് റേറ്റ് ഇക്വേഷന്റെ ഡെറിവേഷൻ നോക്കി വെക്കുക. അതുപോലെ എന്താണ് half life, half life of zero order അല്ലെങ്കിൽ ഫസ്റ്റ് ഓർഡർ, സീറോ ഓർഡറിന്റെയോ ഫസ്റ്റ് ഓർഡറിന്റെയോ ഹാഫ് ലൈഫ് ഡിറൈവ് ചെയ്യാൻ ചോദിക്കാം.
ടി ഹാഫ് ഒരു ഡെറിവേഷൻ ആണ് ഇത് രണ്ടെണ്ണം കേട്ടോ. സ്യൂഡോ ഓർഡർ റിയാക്ഷൻ എന്താ? കുറേ തവണ ക്വസ്റ്റ്യൻ പേപ്പറിൽ കണ്ടിട്ടുണ്ട്. അരീനിയസ് ഇക്വേഷൻ. ഇതൊക്കെയാണ് ആദ്യത്തെ 3 പാഠങ്ങളിൽ നോക്കേണ്ടത്. ഇതൊക്കെ നാളെ മോർണിംഗ് എണീറ്റ് പഠിക്കാൻ നിങ്ങൾക്ക് സമയം ഉണ്ടാവുള്ളൂ. നിങ്ങൾക്ക് പറ്റുന്നത്ര പാഠങ്ങൾ നിങ്ങൾ പഠിച്ചു പോകുക. എല്ലാതും എന്തായാലും കവർ ചെയ്യാൻ പറ്റുമോ എന്നുള്ള സംശയമാണ്. നിങ്ങൾക്കൊരു 4 പാടെങ്കിൽ 4 പാഠം നന്നായി പഠിക്കാൻ പറ്റി, അല്ലെങ്കിൽ ഒരു ഏറ്റവും വെയിറ്റേജുള്ള 2 പാഠം പഠിക്കാൻ പറ്റിയെന്നുണ്ടെങ്കിൽ അത്രയും നല്ലത്. ഇപ്പൊ ഞാനിടുന്ന വീഡിയോസും കൂടി ഒപ്പം നോക്കി പോവുക. നിർബന്ധമായിട്ടും കോർഡിനേഷൻ കോമ്പൗണ്ട് കണ്ടിരിക്കണം. ക്ലാസ് കഥ പോലെ പഠിപ്പിക്കുന്ന ക്ലാസ്സും കാണണം. ഞാനിടുന്ന വീഡിയോസും കണ്ടാൽ കുറേ പാഠങ്ങൾ നിങ്ങൾക്കൊപ്പം കവറാവും. ഒപ്പം പഠിക്കുക. നിങ്ങൾ കുറേ ക്ലാസ്സുകൾ മാത്രം കണ്ടു പോവാണ്ട് എന്ത് കാണുന്നുണ്ടോ അതൊപ്പം പഠിക്കാൻ ശ്രമിക്കുക. പഠിച്ചതിന് ശേഷം മാത്രം അടുത്ത വീഡിയോ കാണാം. അപ്പൊ ഇതൊക്കെയാണ് ഓരോ പാഠങ്ങളിൽ നിന്നും പഠിക്കുന്നത്. ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. അപ്പൊ നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. ഇനിയിപ്പോ ആരും ടെൻഷൻ അടിക്കണ്ട, പറ്റുന്നത്ര പഠിച്ചു പോക്കോളൂ. പക്ഷെ ഇത് കഴിഞ്ഞിട്ട് നിങ്ങൾ പിന്നെ മടി പിടിക്കരുത്. ഇത് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ പെർഫെക്റ്റ് ആയിട്ട് പഠിക്കണം. ടഫുള്ള പേപ്പേഴ്സ് വരുന്നുണ്ട്. അപ്പൊ അതിനനുസരിച്ചുള്ള പ്രിപ്പറേഷൻ നിങ്ങൾക്ക് വേണം. അപ്പൊ ഇതുവരെയും പഠിക്കാത്തവരുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു ചാൻസ് ആണ് പുതിയൊരു ബാച്ച് നമ്മൾ തുടങ്ങുന്നത്. അപ്പൊ സ്റ്റാർട്ടിങ്ങിൽ തന്നെ അഡ്മിഷൻ എടുക്കുക. നിങ്ങൾ ഇതിലേക്ക് മെസ്സേജ് അയച്ചാൽ എല്ലാ ഡീറ്റെയിൽസും ഞാൻ തരാം. അപ്പൊ അടുത്ത ക്ലാസ്സിൽ കാണാം. Thank you.